വളരെ അഭിമാനപൂർവം നമ്മൾ കൊണ്ടാടേണ്ട ഒന്നാണ് നൂറാമത് സപ്താഹം എന്ന് പറയുന്നത്. നൂറാമത് സപ്താഹത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള സാംസ്കാരിക സമ്മേളനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹൈന്ദവ സമൂഹം ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളും വെല്ലുവിളികളും അതിൻ്റെ പരിഹാര മാർഗങ്ങളും അടങ്ങിയ വളരെ ഗംഭീരമായ ഒരു പ്രസംഗം, ഒരു അധ്യാപിക കുട്ടികളെ എങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നോ അത്ര ഗംഭീരമായിട്ട് നമുക്കെല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുതകുന്ന വളരെ ഗംഭീരമായ ഒരു പ്രസംഗം നമ്മുടെ തമ്പുരാട്ടി നടത്തിക്കഴിഞ്ഞു. അപ്പം തന്നെ ഈ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഏതാണ്ട് നൂറ് ശതമാനം പൂർത്തിയായി എന്ന് പറയാം. ഭക്തിയോടെയും ശ്രദ്ധയോടെയും പാരായണങ്ങൾ ശ്രവിക്കുകയും യജ്ഞാചാര്യൻ്റെ വാക്കുകൾ കേൾക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്താൽ നമ്മൾ ഭഗവാന്റെ അംശമായിട്ട് മാറും. അംബരീഷ മഹാരാജാവിൻ്റെ ചരിത്രം നമുക്കറിയാം. ഭഗവാൻ ഭക്തൻ്റെ ദാസനായി മാറും. അജാമിളമോക്ഷം കഥ നമുക്കറിയാം. നാരായണ എന്നുള്ള ഒറ്റ വിളി കൊണ്ട് തന്നെ വിഷ്ണുപാർഷദരെത്തി വൈകുണ്ഠത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന അജാമിളമോക്ഷം കഥ നമുക്കറിയാം. പരീക്ഷണങ്ങളെല്ലാം അതിജീവിച്ച് ഉത്തരയുടെ ഗർഭത്തിൽ നിന്നും പരമാത്മാവ് തന്നെ പരിരക്ഷിച്ച പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ മോക്ഷദായകമായിട്ടാണ് ആദ്യ സപ്താഹം നടത്തുന്നതായിട്ട് നമ്മളറിയുന്നത്. പിന്നീട് പ്രഗത്ഭമായി കേൾക്കുന്ന മറ്റൊരു സപ്താഹം എന്ന് പറഞ്ഞാൽ ഗോകർണം നടത്തുന്ന തുംഗഭദ്രാ നദിയുടെ തീരത്ത് ആത്മദേവൻ എന്നൊരു ബ്രാഹ്മണനുണ്ട്. ഈ ആത്മദേവൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന് കുട്ടികളില്ല. അദ്ദേഹം സദാ വിഷ്ണു ഭക്തനും സദാചാര മൂല്യങ്ങൾ സംരക്ഷിച്ച് ഭക്തശിരോമണിയായിട്ട് ജീവിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പക്ഷേ അങ്ങനെയായിരുന്നില്ല. സൗന്ദര്യവും ധനവും അതിൻ്റേതായ അഹങ്കാരവും മറ്റുമുള്ള ദുന്ധുലി എന്ന സ്ത്രീയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ. അപ്പം ഇവർക്ക് കുട്ടികളില്ല. ഒരു ദിവസം സന്ധ്യാവന്ദനത്തിനായി നദിക്കരയിലെത്തിയപ്പോൾ അവിടെ വെച്ചൊരു സന്യാസി ശ്രേഷ്ഠനെ കാണും. അപ്പം അദ്ദേഹത്തോട് ആത്മദേവൻ വിവരം പറയും, എനിക്കിതുപോലെ കുട്ടികളില്ല, അതിൻ്റെ പുത്രദുഃഖം കാരണം വളരെ നിരാശനാണ്. അപ്പം അദ്ദേഹം ചോദിക്കും, കുട്ടികളില്ലാത്തതല്ലേ അല്ലേ, കുട്ടികളുണ്ടായാൽ അവർ കുഴപ്പക്കാരാണെങ്കിൽ അതുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവത്തല്ലേ ഉള്ളൂ, അപ്പോൾ അത് പോരാ, കുട്ടികൾ വേണം. അപ്പം അദ്ദേഹം ഒരു ഈ സന്യാസി ശ്രേഷ്ഠൻ ഒരു മാമ്പഴം കൊടുക്കും. ഇത് പത്നിക്ക് കൊണ്ട് കൊടുക്കുക, ഒരു വർഷത്തിനകം ഫലമുണ്ടാകും, പുത്രനുണ്ടാകും എന്ന് പറയും. അദ്ദേഹം ഗൃഹത്തിലെത്തി പത്നിയോട് ഈ വിവരങ്ങളൊക്കെ പറഞ്ഞ് ഈ ഫലം പത്നിക്ക് കൊടുക്കും. പത്നി തൻ്റെ സൗന്ദര്യവും മറ്റും പ്രസവാനന്തരം നശിച്ചാലോ എന്ന് കരുതി പത്നി ഈ പഴം തൻ്റെ പശുവിന് കൊടുക്കുക. മാസങ്ങൾ കടന്നുപോയി. താൻ ഗർഭിണിയാണെന്ന് ആത്മദേവനെ ഈ പത്നി പറഞ്ഞ് വിശ്വസിപ്പിക്കും. അതിനിടയ്ക്ക് ഈ ദുന്ദുലിയുടെ സഹോദരി പ്രസവിക്കും. അന്ന് തന്നെ ഈ പശുവും പ്രസവിക്കും. പശു പ്രസവിച്ചു കഴിഞ്ഞപ്പം ഒരു പ്രത്യേകത, ചെവികൾ മാത്രം പശുവിൻ്റെ, ബാക്കിയെല്ലാം മനുഷ്യരൂപം. കർണങ്ങൾ മാത്രം ഗോവിൻ്റെ ആയതുകൊണ്ട് ഗോകർണൻ എന്ന് നാമകരണം ചെയ്തു. അനുജത്തിയുടെ മകന് ദുന്ധുകാരി എന്ന് പേരിടും. ഈ ഗോകർണൻ വേദങ്ങളും ഉപനിഷത്തുക്കളൊക്കെ പിടിച്ച് പഠിച്ച് സന്മാർഗത്തിൽ ജീവിക്കും. ദുന്ധുകാരി എല്ലാ തിന്മകളുടെയും ആവാസമായി മദ്യപാനവും ചൂതുകളിയും വേശ്യാ സംസർഗമൊക്കെ ഉൾപ്പെടെയുള്ള ദുസ്വഭാവങ്ങളായി. ആവശ്യത്തിന് പണം തികയാതെ വരുമ്പോൾ ഈ രക്ഷകർത്താക്കളെ മർദ്ദിക്കുന്ന ഒരവസ്ഥയിലെത്തി. ഈ പുത്രന്റെ ആ സ്വഭാവത്തിൽ മനമെടുത്ത് മനം നൊന്ത് ആത്മദേവൻ മരിച്ചു. അച്ഛനോട് മരിച്ചു കഴിയുമ്പം കൂടുതൽ പണത്തിന് വേണ്ടിയിട്ട് അമ്മയെ ദ്രോഹിക്കും. ഭർത്താവിനെ വഞ്ചിച്ചതിലുള്ള കുറ്റഭ പാവഭാരവും മകന്റെ ഉപദ്രവവും കാരണം ദുന്ധുലിയും മരിക്കുകയാണ്. അത് കഴിയുമ്പം വീണ്ടും ഈ ദുന്ധുകാരിയുടെ ജീവിതം ഒരുപാട് സ്ത്രീ സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ. അപ്പോൾ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കൂടുതൽ പണം ആവശ്യമായിരുന്നു. ഈ പണത്തിന് വേണ്ടി മോഷണം പതിവാക്കി. അപ്പോൾ മോഷണം പതിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പം രാജകിങ്കരന്മാർ ഇദ്ദേഹത്തെ പിടിക്കാനായിട്ട് വീട്ടിൽ വന്നു തുടങ്ങി. അപ്പോൾ രാജകിങ്കരന്മാർ ഇദ്ദേഹത്തെ പിടിക്കുമ്പം തങ്ങൾക്കും ദോഷം വരുമെന്ന് കരുതി ഈ കൂടെ വസിച്ചിരുന്ന സ്ത്രീജനങ്ങളെല്ലാം കൂടെ ഇദ്ദേഹത്തിന് വിഷം കൊടുത്ത് കൊല്ലുകയാണ്. അങ്ങനെ അപമൃത്യു സംഭവിക്കുകയാണ്. അപ്പം ഈ ദുന്ധുകാരിയുടെ പ്രേതത്തിന് മോക്ഷത്തിന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഗോകർണൻ ഗയാശ്രാദ്ധം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടത്തുന്നുണ്ട്. എന്നിട്ടൊന്നും മോക്ഷം ലഭിക്കുന്നില്ല. പിന്നീടാണ് ഗുരുപദേശം അനുസരിച്ച് ഈ സപ്താഹയജ്ഞം നടത്താൻ തീരുമാനിക്കും. അങ്ങനെ സപ്താഹയജ്ഞം നടത്തുമ്പോൾ സപ്താഹത്തിന് നാട്ടിയ പന്തലിലൊരു മുളയുടെ ഈ ദുന്ധുകാരിയുടെ പ്രേതം കയറിയിരിക്കുകയും ഓരോ ദിവസത്തെ പാരായണം കഴിയുമ്പോൾ ഓരോ മുള പൊട്ടി ഏഴ് ദിവസത്തെ പാരായണം പൂർണ്ണമാകുമ്പോൾ വിഷ്ണുഗംഗ വിഷ്ണുകിങ്കരന്മാരെത്തി ദുന്ധുകാരിയുടെ പിതൃവിനെ വിഷ്ണുലോകത്തിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട്. അപ്പോൾ ഗോകർണൻ ചോദിക്കും, എന്തുകൊണ്ടാണ് ദുന്ധുകാരിക്ക് മാത്രം മോക്ഷം കിട്ടിയത്? ഞങ്ങളെല്ലാവരും ഭാഗവത ശ്രവണം നടത്തിയാണല്ലോ. അപ്പൊ വിഷ്ണുകിങ്കരന്മാർ പറയും, ഭക്തിയോടെ ശ്രദ്ധയോടെയും ഈ സപ്താഹജ്ജ്ഞം വീക്ഷിച്ച ദുന്ധുകാരി മാത്രമാണ്, അതുകൊണ്ടാണ് ദുന്ധുകാരിക്ക് മാത്രം മോക്ഷം ലഭിച്ചത് എന്ന് പറയും. ഉടനെ തന്നെ വീണ്ടും ഒരു സപ്താഹജ്ജ്ഞം നടത്തി ആ സജ്ജനങ്ങളെല്ലാം ഭക്തിയോടെ ശ്രദ്ധയെ അതിൽ പങ്കെടുക്കുകയും അവർക്കെല്ലാവർക്കും വിഷ്ണുലോകം പോകാൻ അവസരമൊരുങ്ങി എന്നുമാണ് കഥ.
ഞാൻ പറഞ്ഞു വന്നത്, അടുത്ത ഏഴ് ദിവസം ഭക്തിയോടെയും ശ്രദ്ധയോടെയും നമ്മൾ ഒരു ആത്മസമർപ്പണം പോലെ ഈ ചടങ്ങിൽ പങ്കെടുത്താൽ നമുക്ക് തീർച്ചയായിട്ടും ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാകും. സമർപ്പണമെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഒരുപാട് വലിയ വസ്തുക്കൾ ദാനം ചെയ്യുന്നതിലോ എന്തെങ്കിലുമൊക്കെ ഒരുപാട് ധനം സമർപ്പിച്ചിട്ട് അതിൻ്റെ പേരൊക്കെ എഴുതി വെക്കുന്നതിലോ ഒന്നുമല്ല കാര്യം. മഹാഭാരതത്തിലൊരു കഥയുണ്ട്. ധർമ്മപുത്രർ നമ്മുടെ കുരുക്ഷേത്ര യുദ്ധമൊക്കെ കഴിഞ്ഞ് പാണ്ഡവർ വിജയിച്ച് ഹസ്തിനപുരിയിൽ രാജാവായിട്ട് ഇരിക്കും. അടുത്ത ദിവസം അദ്ദേഹം സഹോദരങ്ങളോട് ചോദിക്കും, നമുക്ക് ആ യുദ്ധഭൂമി വരെ ഒന്ന് പോയാലോ? അപ്പം അദ്ദേഹവും സഹോദരങ്ങളും രാജഗുരുക്കന്മാരും എല്ലാവരും കൂടെ കുരുക്ഷേത്ര യുദ്ധം നടന്ന ഭൂമിയിലേക്കൊന്ന് തിരിച്ചു വരികയാണ്. യുദ്ധഭൂമിയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോ തന്നെ കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ കാലിൽ തടഞ്ഞതൊരു കബന്ധം, ഒരു കാലിൻ്റെ കഷ്ണം. പിന്നീട് അങ്ങോട്ട് നൂറുകണക്കിന് ഉറ്റവരും ഉടയവരുമായ ബന്ധുജനങ്ങൾ മരിച്ചു കിടക്കുന്നു. ആയിരക്കണക്കിന് കാലാൾപ്പടയാളികൾ മരിച്ചു കിടക്കുന്നു. കുതിരകളും ആനകളുമൊക്കെ ശവക്കൂനകളായിട്ട് മാറി. കഴുകന്മാർ വട്ടമിട്ട് പറക്കുന്നു. ഓ, എന്തൊരു ഭയാനകമായ കാഴ്ചയാണ്! വേണ്ടായിരുന്നു, ഞാൻ ഒരാൾക്ക് രാജാവാകാൻ വേണ്ടി ഇത്രയും വലിയൊരു പാപം ചെയ്യേണ്ടിയിരുന്നു. അദ്ദേഹം ആ ധർമ്മസങ്കടത്തിലായി. അപ്പം അദ്ദേഹത്തിൻ്റെ ഗുരു പറയും, ഒരു വലിയൊരു യാഗം നടത്തണം ഈ പാപത്തിൽ നിന്നൊക്കെ കരകയറാൻ. ഉടനെ തന്നെ വിളംബരം പുറപ്പെടുവിച്ചു. യജ്ഞത്തിനുള്ള അലങ്കാരങ്ങൾ നടന്നു. ബ്രാഹ്മണ ശ്രേഷ്ഠരെ ക്ഷണിച്ചു. അടുത്ത രാജ്യങ്ങളിലെ രാജാക്കന്മാരെ ക്ഷണിച്ചു. അടുത്ത രാജ്യങ്ങളിൽ നിന്ന് പോലും സന്യാസി ശ്രേഷ്ഠന്മാരെ ക്ഷണിച്ചു. വളരെ ഗംഭീരമായിട്ട് യാഗം ഇങ്ങനെ യാഗം തുടങ്ങി. യാഗം വളരെ ഗംഭീരമായിട്ട് നടക്കുന്നു. ദിവസം ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് അന്നദാനം, ബ്രാഹ്മണർക്ക് ഗോക്കളെ ദാനം ചെയ്യുന്നു. എല്ലാം വളരെ വിശിഷ്ടമായ ചടങ്ങുകളോടുകൂടി യാഗം അതിഗംഭീരമായിട്ട് പര്യവസിക്കാൻ പര്യവസാനിക്കാറായി. യാഗം എങ്ങനെ തീരാറായപ്പം ധർമ്മപുത്രരും അനുജന്മാരും ഒക്കെ കൂടെ നിൽക്കുന്നു. ധർമ്മപുത്രരുടെ മനസ്സിലിങ്ങനെ തോന്നി, വളരെ ഗംഭീരമായ യാഗം, ബ്രാഹ്മണർക്കെല്ലാം സന്തോഷമായി, പ്രജകൾക്കെല്ലാം സന്തോഷമായി, രാജാക്കന്മാരൊക്കെ ചിരിക്കുന്നു. ഇതിൽ കൂടുതൽ ബ്രാഹ്മണർക്ക് ഗോക്കളെ ദാനം ചെയ്ത മറ്റാരെങ്കിലും ഉണ്ടോ? അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പം ഭഗവാൻ പറയും, അങ്ങ് അകലെ മധുരയിൽ എരിപൊരി വെയിലത്ത് കഴിഞ്ഞ മുപ്പത് ദിവസമായി ജലപാനം പോലും ഇല്ലാതെ ഒരു ബ്രാഹ്മണൻ ഹരിനാമം ജപിച്ച് കിടക്കുകയാണ്. ഹരിനാമം ജപിച്ച് കിടക്കുന്ന ആ ബ്രാഹ്മണന്റെ മുമ്പിലേക്ക് വഴിയാത്രക്കാരായ രണ്ടുപേർ ഒരു ഭക്ഷണപ്പൊതി എറിഞ്ഞു കൊടുക്കും. അതെന്താണെന്ന് പോലും നോക്കാതെ അതുകൂടി എനിക്ക് സമർപ്പിച്ചു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അത്രയും വലിയൊരു സമർപ്പണം നടന്നപ്പം ഭഗവാന്റെ ജ്ഞാനവിരലുകളിലെ നൂറുകണക്കിന് മണിനാദം മുഴങ്ങിയതാണ്. ഞാൻ പറഞ്ഞു വന്നത്, എത്ര കണ്ട് ആത്മാർത്ഥ ഭക്തിയോടുകൂടി നമ്മൾ സമർപ്പണം ചെയ്യുന്നു, അതാണ് ഭഗവാന് പ്രിയം. എത്ര കണ്ട് വലുതെന്നുള്ളതല്ല, എത്ര ആത്മാർത്ഥതയോടുകൂടി എത്ര കണ്ട് മനസ്സർപ്പിച്ച് നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നു, അതിൻ്റേതായ അനുഗ്രഹം ഉണ്ടാകും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇനി ഒരുപാട് ആൾക്കാർ പ്രസംഗിക്കാനുണ്ട്.
അപ്പോൾ ഇവിടെ നടന്നു വന്ന ഈ നൂറാമത് സപ്താഹ യജ്ഞത്തിൻ്റെ വിജയത്തിന് എല്ലാ ആശംസകളും നേരുന്നു. നാളെ മുതൽ ഏഴ് ദിവസം എല്ലാവരും ഒരു കുടുംബമായിട്ട് ഒത്തൊരുമിച്ച് നിന്നാൽ എന്തും നടക്കും. ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്നാൽ ഒന്നും നടക്കത്തില്ല. കൊച്ചു കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു കഥയുണ്ട്. ഒരു ക്ലാസ്സിൽ അധ്യാപിക മുപ്പത് ബലൂണ്, മുപ്പത് കുട്ടികളുണ്ട്. മുപ്പത് കുട്ടികളുടെ കയ്യിൽ ഓരോ ബലൂൺ കൊടുത്തു. ഈ ബലൂൺ കൊടുത്തിട്ട് അത് വീർപ്പിച്ച് കെട്ടി മുറ്റത്തോട്ടിടാൻ പറഞ്ഞു. അവരവരുടെ പേരെഴുതി ഈ ബലൂണിൽ അവരവരുടെ പേരെഴുതുക, എന്നിട്ട് വീർപ്പിച്ച് കെട്ടി മുറ്റത്തോട്ടിടണം. പിള്ളേർക്കെല്ലാം ഉത്സാഹമായി. കുട്ടികൾ ബലൂൺ വീർപ്പിച്ചു, പേരെഴുതി ബലൂൺ വീർപ്പിച്ചു, മുറ്റത്തേക്കിട്ടു. ഞാനൊരു വിസിലടിക്കും, അതിനു മുമ്പ് അവരവരുടെ പേരെഴുതിയ ബലൂൺ എടുത്തുകൊണ്ട് തിരിച്ച് വന്നിരിക്കണമെന്ന് പറയും. കുട്ടികളെല്ലാം കൂടെ മുറ്റത്തോട്ടിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായി തിരിഞ്ഞു പിടിച്ചു. ആർക്കും ഒന്നും കിട്ടിയില്ല. വിസിലടിച്ചു, ആർക്കും ബലൂൺ കിട്ടിയില്ല, അവരവരുടെ പേരെഴുതി കിട്ടിയില്ല. ശരി, എല്ലാവരും ഇരുന്നല്ലോ. ഇനി എല്ലാവരും പോയി ഓരോ ബലൂൺ എടുത്തോണ്ട് വരിക. അതിൽ ആരുടെ പേരാണോ എഴുതിയേക്കുന്നത് അവരുടെ കൊണ്ട് കൊടുക്കുക. ഒരു മിനിറ്റ് കൊണ്ട് കാര്യം കഴിഞ്ഞു. എല്ലാവർക്കും അവരവരുടെ ബലൂണും കിട്ടി. എത്ര സുന്ദരമായ കഥയാ. വളരെ ചെറിയൊരു ഉദാഹരണമല്ലേ എന്ന് പറഞ്ഞതിൻ്റെ കൊണ്ട് ഒത്തൊരുമിച്ച് നിന്നാൽ നമുക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. വളരെ ഭംഗിയായിട്ട് ഒരു കുടുംബം പോലൊക്കെ നമുക്ക് ഈ സപ്താഹയജ്ഞവും മുൻ വർഷങ്ങളെപ്പോലെ തന്നെ ഗംഭീരമാക്കണം. അതിന് കലിയുഗവരദനായ അയ്യപ്പസ്വാമിയും ഏവൂർ പുരേശ്വരനായ കൃഷ്ണസ്വാമി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യം ജീവിതത്തിലുടനീളം ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്വാമി ശരണമയ്യപ്പ.